യേശുവായുടെ ഉടൻ സംഭവിക്കാനിരിക്കുന്ന പുനരാഗമനവുമായി ബന്ധപ്പെട്ട് മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളുടെ മറ്റൊരധ്യായത്തിലേക്ക് എല്ലാ ദൈവമക്കൾക്കും സ്വാഗതം. മനോവ നൽകുന്ന സന്ദേശങ്ങൾ അപ്പപ്പോൾ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. സന്ദേശം മറ്റുള്ളവരെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നവർ ഷെയർ ചെയ്യുക. യേശുവായുടെ അതിപരിശുദ്ധമായ പേരിന് മഹത്വം. യേശുവായുടെ പുനരാഗമനത്തിന് മുൻപ് എതിർക്രിസ്തു പ്രത്യക്ഷപ്പെടുമെന്നും ഈ ലോകം അവൻ്റെ ആധിപത്യത്തിന് കീഴിലാകുമെന്നും ബൈബിളിൽ പ്രവചനമുണ്ട്. പ്രത്യക്ഷ ഭരണം 3.5 വർഷക്കാലമായിരിക്കുമെങ്കിലും പരോക്ഷ ഭരണവും കൂടി ചേർത്ത് 7 വർഷം അവൻ ഭരണം നടത്തും. അതായത് ആദ്യത്തെ 3.5 വർഷം അവൻ്റെ നേരിട്ടുള്ള ഭരണം ആയിരിക്കില്ല, മറിച്ച് ഭൂമിയിലെ രാജ്യങ്ങളിലെ ഭരണാധികാരികളെയെല്ലാം ആ കാലയളവിൽ അവനായിരിക്കും നിയന്ത്രിക്കുന്നത്. 3.5 വർഷം പൂർത്തിയായി കഴിയുമ്പോൾ മറ്റെല്ലാ ഭരണാധികാരികളെയും സ്ഥാനഭ്രഷ്ടരാക്കിക്കൊണ്ട് എതിർക്രിസ്തു ഭരണമേറ്റെടുക്കും. ബൈബിളിൽ ഈ 3.5 വർഷത്തെ പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും എന്നാണ്. ദാനിയേലിൻ്റെ പ്രവചനം ശ്രദ്ധിക്കുക. അവൻ അത്യുന്നതനെതിരെ ദൂഷണം പറയും, അത്യുന്നതൻ്റെ പരിശുദ്ധരെ അവൻ പീഡിപ്പിക്കും. നിയമങ്ങളും തിരുനാൾ ദിനങ്ങളും മാറ്റുന്നതിന് അവൻ ആലോചിക്കും. സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ അവർ അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 25-ാം വാക്യം. എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തെക്കുറിച്ചുള്ള മറ്റൊരു പ്രവചനം നോക്കുക. അത് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ ആയിരിക്കും. വിശുദ്ധ ജനത്തിൻ്റെ ശക്തി തകർക്കാൻ കഴിയുമ്പോൾ ഇവ നിവൃത്തിയാകും. ദാനിയേൽ പ്രവചനം 12-ാം അധ്യായം 7-ാം വാക്യം. സമയം എന്നത് ഒരു വർഷത്തെയും സമയങ്ങൾ എന്നത് 2 വർഷത്തെയും സമയത്തിൻ്റെ പകുതി എന്നത് അര വർഷത്തെയുമാണ് ഇവിടെ പ്രതിനിധീകരിക്കുന്നത്. ചില പ്രവചനങ്ങളിൽ 3.5 വർഷത്തെയും 3.5 യുഗത്തെയും സൂചിപ്പിക്കാൻ സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും പ്രതീകമാക്കുന്നുണ്ട്. എന്നാൽ എതിർക്രിസ്തുവിൻ്റെ ഭരണവുമായി ബന്ധപ്പെട്ട് സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും എന്ന് പ്രതീകാത്മകമായി സൂചിപ്പിച്ചിരിക്കുന്നത് 3.5 വർഷത്തെയാണ്. ഇത് സ്ഥിരീകരിക്കുന്ന മറ്റൊരു പ്രവചനം ശ്രദ്ധിക്കുക. സർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും അതിനു കൊടുത്തു. അതിൻ്റെ തലകളിലൊന്ന് മാരകമായി മുറിപ്പെട്ടതുപോലെ തോന്നി. എങ്കിലും മരണകാരണമായ ആ മുറിവ് സുഖപ്പെട്ടു.
ഭൂമി മുഴുവൻ ആ മൃഗത്തെക്കുറിച്ച് ആശ്ചര്യപ്പെട്ടു. മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു: ഈ മൃഗത്തെപ്പോലെ ആരുണ്ട്? ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും? ദൈവദൂഷണവും വൻപും പറയുന്ന ഒരു വായ അതിന് നൽകപ്പെട്ടു. 42 മാസം പ്രവർത്തനം നടത്താൻ അതിന് അധികാരവും നൽകപ്പെട്ടു. വെളിപാട് പുസ്തകം 13-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. 42 മാസം എന്നത് 3.5 വർഷമാണെന്ന് നമുക്കറിയാം. വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള ഒരു സൂചന കൂടി നോക്കുക. 42 മാസം അവർ വിശുദ്ധ നഗരത്തെ ചവിട്ടിമെതിക്കും. വെളിപാടിൻ്റെ പുസ്തകം 11-ാം അധ്യായം 2-ാം വാക്യം. എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രവചനങ്ങളിൽ ചിലതാണ് ഇവിടെ നാം വായിച്ചത്. യേശുവായുടെ പേര് വിളിച്ചപേക്ഷിക്കുന്നവരുടെ കൂട്ടായ്മയായ യഥാർത്ഥ സഭയെ ഈ കാലയളവിൽ ദൈവം സംരക്ഷിക്കുമെന്ന ഉറപ്പും പ്രവചനങ്ങളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രവചനം ശ്രദ്ധിക്കുക. സർപ്പത്തിൻ്റെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ സങ്കേതമായ മരുഭൂമിയിലേക്ക് പറന്നു പോകാൻ വേണ്ടി ആ സ്ത്രീക്ക് വൻ കഴുകൻ്റെ 2 ചിറകുകൾ നൽകപ്പെട്ടു. സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും അവൾ അവിടെ സംരക്ഷിക്കപ്പെടേണ്ടിയിരുന്നു. വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 14-ാം വാക്യം. സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും നിയമങ്ങൾ അനുസരിക്കുകയും യേശുവ എന്ന പേര് വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടായ്മയാണ് യഥാർത്ഥ സഭ. ഈ സഭയെയാണ് സ്ത്രീ എന്നും അവൾ എന്നും സംബോധന ചെയ്തിരിക്കുന്നത്. സത്യദൈവത്തിൻ്റെ പേര് അറിയുകയും ആ പേര് വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ മാത്രമേ സംരക്ഷിക്കപ്പെടുകയുള്ളൂ. ഈ പ്രഖ്യാപനം ശ്രദ്ധിക്കുക. അവൻ എൻ്റെ പേര് അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. 91-ാം സങ്കീർത്തനം 14, 15 വാക്യങ്ങൾ. ഉഗ്രപീഡനത്തെ അതിജീവിക്കാൻ നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു പേര് യേശുവ എന്ന പേരാണ്. വായിൽ തോന്നുന്ന പേരുകൾ വിളിച്ചാൽ ആരെങ്കിലും സംരക്ഷിക്കാൻ കടന്നു വരുമെന്ന് ചിന്തിക്കരുത്. ഈ പ്രഖ്യാപനം നോക്കുക. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു പേരും നൽകപ്പെട്ടിട്ടില്ല. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 12-ാം വാക്യം. ഇക്കാര്യം വ്യക്തമാക്കുന്ന അനേകം വചനങ്ങളുണ്ടെങ്കിലും അവയെല്ലാം ഇവിടെ നാം പരിശോധിക്കുന്നില്ല. കാരണം നാം ഇവിടെ ചിന്തിക്കുന്ന പ്രധാന വിഷയം മറ്റൊന്നാണ്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് ദൈവമക്കളെ ശക്തിപ്പെടുത്താൻ ദൈവത്താൽ അയക്കപ്പെടുന്ന രണ്ട് പ്രവാചകന്മാരെക്കുറിച്ചും പ്രവചനമുണ്ട്.
ഈ പ്രവചനം ശ്രദ്ധിക്കുക. ചാക്കുടുത്ത് 1260 ദിവസം പ്രവചിക്കാൻ ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്ക് അനുവാദം കൊടുക്കും. അവർ ഭൂമിയുടെ നാഥൻ്റെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് ഒലിവ് മരങ്ങളും രണ്ട് ദീപപീഠങ്ങളും ആണ്. ആരെങ്കിലും അവരെ ഉപദ്രവിക്കാൻ ഇച്ഛിച്ചാൽ അവരുടെ വായിൽ നിന്ന് അഗ്നി പുറപ്പെട്ട് ശത്രുക്കളെ ദഹിപ്പിച്ചു കളയും. അവരെ ഉപദ്രവിക്കാൻ പുറപ്പെടുന്നവർ ഇങ്ങനെ കൊല്ലപ്പെടണം. തങ്ങളുടെ പ്രവചന ദിവസങ്ങളിൽ മഴ പെയ്യാതിരിക്കാൻ വേണ്ടി ആകാശം അടയ്ക്കാനുള്ള അധികാരം അവർക്കുണ്ട്. ജലാശയങ്ങളെ രക്തമാക്കി മാറ്റാനും ആഗ്രഹിക്കുമ്പോഴൊക്കെ സകല മഹാമാരികളും കൊണ്ട് ഭൂമിയെ പീഡിപ്പിക്കാനും അവർക്ക് അധികാരമുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 11-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. മോശയെയും ഏലിയാഹിനെയും കുറിച്ചാണ് ഈ പ്രവചനം. തങ്ങളുടെ പ്രവചനകാലത്ത് മഴ പെയ്യാതിരിക്കാൻ ആകാശം അടച്ചുകൊണ്ട് ദൃഷ്ടാന്തം നൽകിയത് ഏലിയാഹ് ആയിരുന്നുവെങ്കിൽ ജലാശയങ്ങളെ രക്തമാക്കിയത് മോശയായിരുന്നു. യേശുവായുടെ പുനരാഗമനത്തിന് മുൻപ് നിവൃത്തിയാകേണ്ട പ്രവചനങ്ങളാണ് ഇവയെല്ലാം. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എതിർ ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷീകരണമാണ്. എതിർ ക്രിസ്തുവിൻ്റെ ഒരടയാളം കൂടി മനസ്സിലാക്കിയതിന് ശേഷം പ്രധാന വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. എതിർ ക്രിസ്തു അഥവാ നിയമനിഷേധി. നിയമനിഷേധി എന്നുകൂടി എതിർ ക്രിസ്തുവിനെ ബൈബിളിൽ വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം അവൻ ആദ്യം എതിർക്കുന്നത് ദൈവത്തിൻ്റെ നിയമങ്ങളെയാണ്. ബൈബിളിലെ ഒരു വെളിപ്പെടുത്തൽ ശ്രദ്ധിക്കുക. സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. തെസലോനിക്കാർക്കെഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. നിയമനിഷേധിയുടെ ആഗമനത്തെക്കുറിച്ചും അവൻ മൂലം ലോകത്ത് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചുമുള്ള മുന്നറിയിപ്പാണ് പൗലോസിലൂടെ ഇവിടെ നൽകിയിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിനെ പോലും അവഗണിക്കാൻ പ്രേരിപ്പിക്കുന്നതായിരിക്കും ലോകത്തെ ആകമാനം ഗ്രസിക്കുന്ന മിഥ്യാബോധം.
ഇത് പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രതിഭാസമായിരിക്കില്ല. തെറ്റായ പ്രബോധനങ്ങളിലൂടെയും അധാർമികമായ നിയമപരിഷ്കരണങ്ങളിലൂടെയും പടിപടിയായി ഇത് ലോകത്തെ ആകമാനം ഗ്രസിക്കും. ലോകം പഠിപ്പിക്കുന്ന ആശയങ്ങളെയും ഈ ആശയങ്ങളിൽ അധിഷ്ഠിതമായി നിർമ്മിക്കപ്പെടുന്ന നിയമങ്ങളെയും സ്വീകരിക്കാൻ ആത്മീയ നേതാക്കന്മാർ തയ്യാറാകുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിപ്പോകും എന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഗുരുതരമായ കാര്യം. തിരഞ്ഞെടുക്കപ്പെട്ടവരെ വഴിതെറ്റിക്കണമെങ്കിൽ ആത്മീയ പരിവേഷത്തോടെ സമീപിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. അതിനായി നിയമനിഷേധികളായ ആത്മീയ നേതാക്കന്മാരെ ക്രൈസ്തവ സമൂഹങ്ങളിൽ സാത്താൻ പ്രതിഷ്ഠിക്കും. ദൈവിക നിയമങ്ങളെ അവഗണിച്ചുകൊണ്ട് അവയ്ക്കുപരി ലോകത്തിൻ്റെ നിയമങ്ങളെ അവതരിപ്പിക്കുകയും അതിനെ ന്യായീകരിക്കാൻ നവോത്ഥാനത്തെയും പുരോഗമനത്തെയും കൂട്ടുപിടിക്കുകയും ചെയ്യുന്നതാണ് ഈ അഭിനവ ആചാര്യന്മാരുടെ ജോലി. ലോകത്തിൻ്റെ അധാർമിക നിയമങ്ങൾക്ക് വേണ്ടി ദൈവിക നിയമങ്ങളെ തള്ളിക്കളയുമ്പോൾ തങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതിരിക്കേണ്ടതിനായി ഇവർ തന്നെ നിർമ്മിച്ചെടുത്തിട്ടുള്ള ചില അധികാര സ്ഥാനങ്ങളും കാനോൻ നിയമങ്ങളുമുണ്ട്. അപ്രമാദിത്യം, തെറ്റാവരം തുടങ്ങിയ പദപ്രയോഗങ്ങളിലൂടെ വിശ്വാസികളെ കാലങ്ങളായി കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തങ്ങളുടെ അധികാര സ്ഥാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതിരിക്കാനാണ്. ദൈവദൂഷണപരമായ നിയമപരിഷ്കരണങ്ങൾക്കും ഇവർ ഈ പദങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു. ദൈവവചനത്തിൽ വളരാത്ത വിശ്വാസികൾ ഇവരുടെ കാൽപ്പനിക പദവികളെ ദൈവനിയോഗമായി പരിഗണിക്കുന്നതുകൊണ്ട് പൈശാചിക നിയമങ്ങൾ എളുപ്പത്തിൽ കാനോൻ നിയമങ്ങളായി അംഗീകരിക്കപ്പെടും. അതായത് കത്തോലിക്ക സഭയടക്കം ഇന്നത്തെ ക്രൈസ്തവ സമൂഹങ്ങളുടെ എല്ലാം കാനോൻ നിയമങ്ങളിൽ ഭൂരിപക്ഷവും സാത്താൻ്റെ നിയമങ്ങളാണ്. സഭകളിൽ ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നിയമപരിഷ്കരണങ്ങൾ കാണുമ്പോൾ ഇത് നിയമനിഷേധിയുടെ ആഗമനത്തിനുള്ള കളമൊരുക്കലായി നാം മനസ്സിലാക്കണം. ദൈവിക നിയമങ്ങളെ സംബന്ധിച്ചും അവയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ചും അറിവുണ്ടായിരിക്കുക എന്നതാണ് ഇവിടെ പരമപ്രധാനം. നിയമനിഷേധിയുടെ ആഗമനം തിരിച്ചറിയാൻ ഇത് അനിവാര്യമാണ്. മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങൾ കാലഹരണപ്പെട്ടു എന്ന പ്രബോധനവുമായി പല പണ്ഡിത വേഷധാരികളും രംഗത്തുള്ളത് നമുക്കറിയാം. നിയമനിഷേധിയുടെ ദുരാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് അക്കൂട്ടർ. മോശയിലൂടെ നൽകപ്പെട്ട ദൈവിക നിയമങ്ങളുടെ മാഹാത്മ്യത്തെക്കുറിച്ച് മോശ തന്നെ നൽകിയ സാക്ഷ്യം കൂടാതെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന യേശുവായും സാക്ഷ്യം നൽകിയിട്ടുണ്ട്. ആദ്യം മോശയുടെ സാക്ഷ്യം എന്താണെന്ന് നോക്കുക.
ഇതാ, നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന രാജ്യത്ത് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതിന് എൻ്റെ ദൈവമായ യാഹ്വേ എന്നോട് കൽപ്പിച്ച പ്രകാരം അവൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിരിക്കുന്നു. അവയനുസരിച്ച് പ്രവർത്തിക്കുവിൻ. എന്തെന്നാൽ അത് മറ്റു ജനതകളുടെ ദൃഷ്ടിയിൽ നിങ്ങളെ ജ്ഞാനികളും വിവേകികളുമാക്കും. അവർ ഈ കൽപ്പനകളെപ്പറ്റി കേൾക്കുമ്പോൾ മഹത്തായ ഈ ജനത ജ്ഞാനവും വിവേകവുമുള്ളവർ തന്നെ എന്ന് പറയും. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ യാഹ്വേ നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏതു ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ വച്ചിരിക്കുന്ന നിയമസംഹിതയിലേതുപോലെ നീതിപൂർണമായ ചട്ടങ്ങളും നിയമങ്ങളും മറ്റേതു ശ്രേഷ്ഠ ജനതയ്ക്കാണുള്ളത്? നിയമഗ്രന്ഥം 4-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. മോശ നൽകുന്ന ഈ മുന്നറിയിപ്പ് കൂടി ശ്രദ്ധിക്കുക. ഞാൻ നൽകുന്ന കൽപ്പനകളോട് ഒന്നും കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു കളയുകയോ അരുത്. ഞാൻ നിങ്ങളെ അറിയിക്കുന്ന നിങ്ങളുടെ ദൈവമായ യാഹുവയുടെ കൽപ്പനകൾ അനുസരിക്കുവിൻ. നിയമഗ്രന്ഥം 4-ാം അധ്യായം 2-ാം വാക്യം. മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങൾ അനുസരിക്കാൻ ക്രിസ്ത്യാനികൾക്ക് ബാധ്യതയുണ്ടോ എന്നറിയാൻ യേശുവായുടെ വാക്കുകൾ കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്ക് യേശുവായാണ്. മോശയിലൂടെ നൽകപ്പെട്ട നിയമങ്ങളെക്കുറിച്ച് യേശുവ അരുളി ചെയ്തിരിക്കുന്നത് നോക്കുക. നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ് ഞാൻ വന്നത്. ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ പ്രമാണങ്ങളിൽ ഏറ്റവും നിസാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് അനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവസാന വാക്കാണിത്. പണ്ഡിത വേഷത്തിൽ വന്ന് വിശ്വാസികളെ നിയമനിഷേധത്തിന് പ്രേരിപ്പിക്കുകയും നിയമപരിഷ്കരണങ്ങളിലൂടെ സഭകളെ സാത്താൻ്റെ ഗുഹകളാക്കി മാറ്റുകയും ചെയ്യുന്നവരെ കരുതിയിരിക്കണമെന്നും യേശുവ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യേശുവായുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ നീതി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ലെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം 5-ാം അധ്യായം 20-ാം വാക്യം.
നിയമജ്ഞരുടെയും ഫരിസേയരുടെയും സ്ഥാനത്താണ് തങ്ങളെന്ന് വാദിക്കുന്ന മെത്രാൻ സംഘത്തെ നാം കരുതിയിരിക്കണം. അവർ നിർമ്മിക്കുന്ന നീതിരഹിതവും അധാർമികവും മ്ലേച്ഛവുമായ നിയമങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുകയും വേണം. എന്തെന്നാൽ നിയമനിഷേധിയുടെ ദുരാത്മാവാണ് അവരിൽ കുടികൊള്ളുന്നത്. നിയമങ്ങളെ ദുർബലപ്പെടുത്താനോ അസ്ഥിരപ്പെടുത്താനോ മാറ്റിമറിക്കാനോ നടത്തുന്ന ഏതൊരു ശ്രമത്തിൻ്റെയും പിന്നിൽ നിയമനിഷേധിക്ക് വേണ്ടിയുള്ള വിടുവേല നാം തിരിച്ചറിയണം. ദൈവം വെറുക്കുന്ന കാര്യങ്ങളെയാണ് നിയമം മൂലം അവിടുന്ന് നമുക്ക് നിഷിദ്ധമാക്കിയിരിക്കുന്നത്. അതായത് ദൈവം ഇഷ്ടപ്പെടുന്നതെന്തെന്നും ദൈവം വെറുക്കുന്നതെന്തെന്നും മനസ്സിലാക്കണമെങ്കിൽ അവിടുത്തെ പ്രമാണങ്ങൾ പരിശോധിച്ചാൽ മതി. ദൈവം പരിശുദ്ധനായിരിക്കുന്നതുകൊണ്ട് അശുദ്ധിയിൽ വ്യാപരിക്കാൻ അവിടത്തേക്ക് സാധിക്കില്ല എന്നതാണ് അടിസ്ഥാനപരമായി നാം അറിഞ്ഞിരിക്കേണ്ട സത്യം. ദൈവത്തിന് നമ്മോടൊപ്പം വസിക്കണമെങ്കിൽ നമ്മുടെ ഇടയിൽ അവിടുന്ന് വെറുക്കുന്നതൊന്നും ഉണ്ടാകാൻ പാടില്ല. വിശുദ്ധരുടെ കൂട്ടായ്മയായ സഭയിൽ ദൈവം വെറുക്കുന്ന മ്ലേച്ഛതകൾ പ്രത്യക്ഷപ്പെട്ടാൽ ആ സഭയോടൊപ്പം ദൈവത്തിൻ്റെ സംരക്ഷണമോ സാന്നിധ്യമോ ഉണ്ടായിരിക്കില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാത്തിടത്തോളം കാലം സഭാംഗങ്ങൾ അരക്ഷിതാവസ്ഥയിൽ തന്നെയാണ്. ഈ അരക്ഷിതാവസ്ഥയിൽ സഭ എത്തിച്ചേരുമ്പോൾ മാത്രമേ സാത്താന് അതിനെ തകർക്കാൻ കഴിയുകയുള്ളൂ. ദൈവം കൂടെയുണ്ട് എന്ന ധാരണയിൽ മുന്നോട്ട് പോവുകയും യഥാർത്ഥത്തിൽ അവിടുന്ന് കൂടെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് അരക്ഷിതാവസ്ഥയുടെ ഏറ്റവും മാരകമായ തലം. ഈ തലത്തിൽ ക്രൈസ്തവരെ എത്തിക്കുക എന്ന ടാർജറ്റ് ഇപ്പോൾ തന്നെ സാത്താൻ അച്ചീവ് ചെയ്തു കഴിഞ്ഞു. ഇത് ദാനിയേൽ പ്രവചനത്തിൻ്റെ പൂർത്തീകരണമാണ്. ഒന്നൊഴിയാതെ എല്ലാ ക്രൈസ്തവ സമൂഹങ്ങളും ഈ അരക്ഷിതാവസ്ഥയിൽ എങ്ങനെ എത്തിച്ചേർന്നുവെന്നത് നാം ഗൗരവമായി ചിന്തിക്കണം. മാത്രവുമല്ല, ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗവും നാം കണ്ടെത്തണം. അതെ, ക്രൈസ്തവ സമൂഹങ്ങൾ എങ്ങനെ അരക്ഷിതാവസ്ഥയിൽ അകപ്പെട്ടു എന്നതിനെക്കുറിച്ചും ഈ അരക്ഷിതാവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ എന്താണ് പോംവഴി എന്നതുമാണ് നാം ഇവിടെ പരിശോധിക്കുന്നത്. ദാനിയേൽ പ്രവചനം നാം ഓർക്കേണ്ടത് ഇവിടെയാണ്.